നമ്മുടെ പൃഥ്വിരാജിൻ്റെയും പ്രഭാസിൻ്റെയും പടമായിട്ടുള്ള സലാർ ഇറങ്ങി. ഒന്നും നോക്കിയില്ല, പോയി കണ്ടുവരുന്ന വഴിയാണ്. കിഡിലം പടം എന്ന് പറഞ്ഞാൽ കിഡിലം പടം. ക്രിസ്തുമസ് ഈ പടം കൊണ്ടുപോയി, ഒന്നും പറയാനില്ല. ആദ്യമേ പറയാം, നമ്മുടെ KGF ഒക്കെ കണ്ട് പറ്റിയ ആളുകൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ കേട്ടോ. കാരണം ആ ഒരു ലെവലിലേക്കുള്ള പടമാണ്. ഫൈറ്റ് കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ പൃഥ്വിരാജിൻ്റെയൊക്കെ ഒരു സീനുണ്ട്, ഒരു എൻട്രി സീനുണ്ട്, ഒരു രക്ഷയില്ലാത്ത സീനാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം അതൊക്കെ തിയേറ്ററിൽ പോയിട്ട് തന്നെ നിങ്ങൾ അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ഈ പൃഥ്വിരാജിൻ്റെ ഈ എൻട്രി സീനൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോകണം. അത് ഫോണിൽ വെറുതെ കുത്തിർന്ന് കണ്ടാൽ കിട്ടില്ല. രണ്ട് പേരും ഈക്വലായിട്ട് ഒരു പ്രശ്നവുമില്ല, അടിപൊളി പടം, ഒന്നും പറയാനില്ല. ഒരു നെഗറ്റീവ് കാര്യങ്ങൾ ഒരാളും റിവ്യൂ പറയാൻ ചാൻസ് ഇല്ല. ഇനി വരുമില്ലെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു KGF ഒക്കെ പറ്റുന്ന ആളുകൾക്ക് പറ്റുന്ന തരത്തിലുള്ളൊരു പടമാണ്. ഒരു മാസമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു പടമാണ്. പൃഥ്വിരാജ് അഭിനയം, നമ്മുടെ പ്രഭാസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം ഫ്ലോപ്പായൊരവസ്ഥയിലായിരുന്നു. നമ്മുടെ ബാഹുബലിക്കൊക്കെ ശേഷം വലിയൊരു മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ബാഹുബലിക്ക് ശേഷം കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് പടം ആ ഒരു റേഞ്ചിൽ തന്നെ. നമ്മുടെ ഈ ബാഹുബലി പടത്തിന് ശേഷമൊക്കെ പ്രഭാസിൻ്റെ നില എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പം ബാഹുബലി എന്ന് പറയുമ്പോൾ തന്നെ പ്രഭാസിൻ്റെ മുഖമാണ് മനസ്സിൽ ഓർമ്മ വരിക. അപ്പോൾ ആ ഒരു ബാഹുബലി പടത്തിന് ശേഷം പ്രഭാസിൻ്റെ വന്നിട്ടുള്ള ഒരു അത്യുഗ്രൻ പടം, ഒന്നും പറയാനില്ല. തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അതിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ഉണ്ടോ, മറ്റൊന്നുമല്ല. അതിൻ്റെ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ തന്ന് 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 ഇത് സെക്കൻഡ് പാർട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി എത്തിക്കുകയാണ്. അത്രയും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു പടമാണിത്. ഏതായാലും KGF പറ്റിയ ആളുകൾക്കൊക്കെ ഇത് പറ്റും. നല്ല ഫൈറ്റ് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ജസ്റ്റ് നിങ്ങളുടെ ക്യാഷ് ഒരിക്കലും വേസ്റ്റ് ആവുകയില്ല. നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ക്യാഷ് വേസ്റ്റ് ആവുകയില്ല. അത്രയും മാസ് പടമാണ് നമ്മുടെ. പിന്നെ വേറൊരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത്, മലയാളത്തിൽ കാണുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡബ്ബിങ്ങിൻ്റെ ചെറിയൊരു കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറിജിനൽ ലാംഗ്വേജിൽ കാണേണ്ടി വരും. പക്ഷെ ഞാൻ മലയാളമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ചെറിയൊരു കാര്യമാണത്. പിന്നെ ഈ പടത്തിനെ പറ്റിയിട്ടൊന്നും വേറൊന്നും ഇനി പറയുന്നില്ല. അടിപൊളി പടം, എല്ലാവരും പോയിട്ട് കാണുക.